ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ Agriculture Infrastructure Fund A I F, NABARD NABARD കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നബാർഡ് കേരള ബാങ്ക് വഴി, സംസ്ഥാന ബാങ്കായിട്ടുള്ള കേരള ബാങ്ക് വഴി നടപ്പിലാക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത് മുതൽ അപേക്ഷിച്ചിട്ട് അതിന്റെ പ്രോജക്റ്റ് മാറി മാറി കൊടുത്ത് ചർച്ചകൾ നടത്തി ഒരു മൂന്ന് വർഷത്തെ ദീർഘമായിട്ടുള്ള ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ കെട്ടിടത്തിനാവശ്യമായിട്ടുള്ള പണത്തിന്റെ സിംഹഭാഗമായിട്ടുള്ള ഒരു കോടി അമ്പത്തിയെട്ട് ലക്ഷം രൂപ, ഒരു കോടി അറുപത് ലക്ഷം രൂപയുടെ അനുവദിച്ചത്.
സെക്രട്ടറി കെ എസ് ജയപ്രകാശ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് വർഷം പതിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി രൂപ ഓഹരി ലഭിക്കുകയും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ തിരികെ. വർഷാവസാനം ഒരു കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി രൂപ ഓഹരി മൂലധനം ബാക്കി നിൽപ്പുണ്ട്.
R Gangadharan, professor V Vasudevan, M Viswakumar, K Binu, director board അംഗം ബി വിശ്വനാഥൻ, കെ ഇ നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. S S L C, plus two, മറ്റു പരീക്ഷകൾ എന്നിവയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടത്തി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ സഹകരണ ശ്രീ വിദ്യാ പുരസ്കാരം നൽകി ആദരിച്ചു. ഭരണിക്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ പുരസ്കാരം വിതരണം ചെയ്തു. ബാങ്കിന്റെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക പ്രവർത്തന പരിപാടികളും പൊതുയോഗത്തിൽ ഭാരവാഹികൾ വിശദീകരിച്ചു. News bureau, Kattanam.